പിണംപുളി, വടക്കൻ പുളി, മരപ്പുളി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒന്നാണ് കുടംപുളി. ക്ലൗസിയേസിയ എന്ന സസ്യകുടുംബത്തിൽപ്പെടുന്ന കുടംപുളിയുടെ ശാസ്ത്രനാമം ഗാർസിനിയ കംബോജിയ എന്നാണ്. കുടംപുളിയുടെ പൂക്കൾ സാധാരണ മഞ്ഞ കലർന്ന വെള്ള നിറത്തിലാണ് കാണുന്നത്. കുടംപുളി മരം പൂക്കുന്നത് ഡിസംബർ മാർച്ച് മാസങ്ങളിലായിരിക്കും. ജൂൺ ജൂലൈ മാസങ്ങളിൽ കായകൾ പഴുക്കുന്നതോടെ ഓറഞ്ച് കലർന്ന മഞ്ഞ നിറത്തിലാകും. കുടംപുളിയുടെ തോട് തന്നെയാണ് പ്രധാന ഉപയോഗഭാഗം. കൂടാതെ തളിരില, വിത്ത്, വേരിന്റെ മരത്തൊലി എന്നിവയും ഉപയോഗിച്ചു വരുന്നുണ്ട്. കുടംപുളി ഔഷധമായും ആഹാരമായും പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. കുടംപുളിയുടെ തോടിൽ അമ്ലങ്ങൾ, ധാതു ലവണങ്ങൾ, മാംസ്യം, കൊഴുപ്പ്, അന്നജം എന്നിവ അടങ്ങിയിട്ടുണ്ട്. Hydroxy citric acid, ascorbic acid, tartaric acid, phosphoric acid എന്നിവയാണ് കുടംപുളി തോടിലെ പ്രധാന അമ്ലങ്ങൾ. കൂടാതെ കാൽസ്യം, പൊട്ടാസ്യം എന്നിവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കുടംപുളിക്ക് നിരവധി ഔഷധ മൂല്യങ്ങളുണ്ട്. കഫത്തെയും വാതത്തെയും കുടംപുളി ശമിപ്പിക്കാൻ സഹായിക്കുന്നു. ദഹനശക്തി വർദ്ധിപ്പിക്കാനും കുടംപുളി ഉത്തമമാണ്. ശരീരത്തിന്റെ ദാഹം, ചുട്ടുനീറ്റൽ എന്നിവയെ ശമിപ്പിക്കാനും കുടംപുളി സഹായകമാണ്. ഹൃദയത്തിന് ബലം കൊടുക്കുന്നതിനും രക്തദോഷങ്ങളെ ഇല്ലാതാക്കുന്നതിനും കുടംപുളി ഉത്തമമാണ്. കുടംപുളിക്ക് നിരവധി ഔഷധ പ്രയോഗങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ചില ഔഷധ പ്രയോഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. കുടംപുളിയിട്ട് തിളപ്പിച്ച വെള്ളം കവിളിൽ കൊള്ളുന്നത് മോണകൾക്ക് ബലം നൽകാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ചുണ്ട്, കൈകാലുകൾ എന്നിവ വിണ്ടുകീറുന്നത് തടയുന്നതിന് കുടംപുളിയുടെ വിത്തിൽ നിന്നും എടുക്കുന്ന തൈലം വ്രണങ്ങളിൽ പുരട്ടുന്നത് വ്രണങ്ങൾ എത്രയും പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. കുടംപുളി തിളപ്പിച്ചെടുത്ത വെള്ളം വായിൽ കവിൾ കൊള്ളുന്നത് മോണയ്ക്ക് ബലം ലഭിക്കുന്നതിന് വളരെ ഉത്തമമാണ്. മോണകളിൽ നിന്നും രക്തം വരുന്ന സ്കർവി രോഗത്തിനും കുടംപുളിയുടെ വിത്തിൽ നിന്നും എടുക്കുന്ന തൈലം ഉത്തമമാണ്. കരിമീൻ കുടംപുളി ചേർത്ത് കറിവെച്ച് കഴിക്കുന്നത് വായുകോപം ശമിപ്പിക്കാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരാതിരിക്കാനും സഹായിക്കുന്നു. കുടംപുളി കഷായം വെച്ചും ഉപയോഗിക്കാറുണ്ട്. കുടംപുളിയുടെ കഷായത്തിൽ ഇന്ദുപ്പ് ചേർത്ത് കുടിച്ചാൽ വയറുവീർപ്പ് മാറാനും സഹായിക്കുന്നതാണ്. ത്വക്ക് രോഗങ്ങളിൽ കുടംപുളിയുടെ വേരിന്റെ മേൽത്തൊലി അരച്ചു പുരട്ടുന്നത് ഉത്തമമാണ്. വീക്കം, കുഞ്ഞിനോവ്, വേദന എന്നിവയ്ക്ക് കുടംപുളി ഇല അരച്ച് ലേപനമായി മറ്റ് ഇലകൾക്കൊപ്പം കിഴിയായും ഉപയോഗിക്കാവുന്നതാണ്. പ്രമേഹ രോഗികൾ ദിവസവും കുടംപുളി കഴിക്കുന്നത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. കുടംപുളി കഷായം വെച്ച് അല്പം കുരുമുളക് പൊടി ചേർത്ത് ദിവസവും കഴിച്ചാൽ കൊഴുപ്പും അമിതവണ്ണവും കുറയാൻ ഇത് സഹായിക്കുന്നതാണ്. ഇങ്ങനെ കുരുമുളകും കുടംപുളിയും ചേർത്ത് കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒരു ഉത്തമ പരിഹാരം കൂടിയാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.